അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താ സംഭവിക്കുന്ന അറിയില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ വണ്ടിയാണ്. പെട്ടുപോയി ഗായ്സ്, പെട്ടുപോയി ഗായ്സ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് Tirupati യിലെ ഒരു തിരുമലയിലെ മുകളിലുള്ള ഒരു സ്ഥലം അന്വേഷിച്ചാണ് പോകുന്നത്. ഈ തിരുമലയെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ കിട്ടും. അതുകൊണ്ട് തിരുമലയെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ എൻ്റെ ലിങ്ക് അയക്കാം, നിങ്ങൾക്ക് നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കാം. അപ്പോൾ നമുക്ക് തിരുമലയിൽ നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ, അതായത് ഇവിടുത്തെ നാട്ടുകാർക്ക് മാത്രം അറിയുന്ന, പൊതുവെ മലയാളികളൊന്നും അങ്ങനെ പോവാത്ത ഒരു സ്ഥലത്തിനെ കുറിച്ചാണ് ഞാനിന്ന് ഒരു വീഡിയോ ആക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് മലയിലേക്ക് പോകണം ആദ്യം. അപ്പോൾ ഞാൻ സപ്തഗിരി ചെക്കിംഗ് പോയിന്റ് അടുത്താണ്, ഇത് കാണാം. ഇതാണ് സപ്തഗിരി ചെക്കിംഗ് പോയിന്റ്. Tirupati യിൽ ഇതുവരെ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വരണം. നല്ലൊരു ക്ഷേത്രമാണ്. അത്യാവശ്യം എന്താ പറയുക, നവംബർ ഡിസംബർ മാസങ്ങൾ, ജനുവരി മാസങ്ങളിലൊക്കെ നല്ല ക്ലൈമറ്റാണ്. ആ മാസങ്ങളിൽ വരാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ല ഒരു ക്ലൈമറ്റും കൂടി ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഈ കാണുന്നതാണ് സപ്തഗിരി ചെക്കിംഗ് പോയിന്റ്. നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത് Tirupati എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ Tirupati തിരുമലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലൊരു ചെക്കിംഗ് പോയിന്റ് ഉണ്ടാവും. സപ്തഗിരി ചെക്കിംഗ് പോയിന്റ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെ എല്ലാവിധത്തിലും നിങ്ങളെ കയ്യിലുള്ള ബാഗേജുകളും നിങ്ങളെയൊക്കെ ചെക്ക് ചെയ്തതിനു ശേഷമാണ് തിരുമലയിലേക്ക് വിടുന്നത്. അമ്പലം തിരുമലയുടെ മുകളിലാണ്. അപ്പോൾ നമ്മുടെ ലൈസൻസും ഹെൽമെറ്റൊക്കെ ഒന്ന് കാണിക്കേണ്ടതാണ് ബൈക്കിൽ പോകുന്നവർ. ഹെൽമെറ്റ് ഇല്ലാത്തവരെ മുകളിലേക്ക് കടത്തിവിടുന്നതല്ല. ബൈക്കിൽ വരുന്നവർ പരമാവധി ലൈസൻസും ഹെൽമെറ്റൊക്കെ ആയിട്ട് വരിക.
బండి హెల్మెట్ తీసుకుని బండి నెంబరా ఇద్దరు మేడం వాళ్ళకి మామూలుగా వెనకాల సార్.
അപ്പോൾ ചെക്ക് ചെയ്ത് നിങ്ങൾ കാണാം, ഈ രീതിയിലാണ് ചെക്കിങ് ഉണ്ടാവുക. അപ്പോൾ ഈ രീതിയിലാണ് ചെക്കിങ് ഉണ്ടാവുക. ബസ്സിൽ വരുന്നവരെ പോലും നിങ്ങൾ പേഴ്സണൽ വാഹനത്തിൽ ഏതിൽ വേണമെങ്കിൽ വരാം. അപ്പോൾ നിങ്ങൾക്ക് വരുന്നവർക്ക് ഇവിടുന്ന് ഇപ്പോൾ സ്ത്രീകളെ സെപ്പറേറ്റ് ആയിട്ട് ചെക്ക് ചെയ്യും, ആണുങ്ങളെ വേറെ രീതിയിൽ ചെക്ക് ചെയ്യും. അപ്പോൾ ബസ്സിൽ വന്നാലും നിങ്ങൾ സ്വന്തം വാഹനത്തിൽ വന്നാലും നിങ്ങൾ ഇവിടെ ഇറങ്ങി സ്വന്തമായി ഇത് ബാഗൊക്കെ ഇവിടെ സ്ക്രീനിങ്ങിലൂടെ ചെയ്ത് പുറത്തു വരേണ്ടതാണ്. അപ്പോൾ വളരെ സെക്യൂരിറ്റി ഉള്ളൊരു ക്ഷേത്രമാണ്, നിങ്ങൾക്ക് അറിയാലോ. എന്തായാലും അത്രയും തിരക്കുള്ള ക്ഷേത്രമാകുമ്പോൾ ആ രീതിയിലായിരിക്കണ്ടേ. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മുകളിലേക്കുള്ള യാത്ര തുടങ്ങുകയായി. ഇതാണ് Tirumala എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ് ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ പോകാൻ പോവാണ് മുകളിലേക്ക്. അത് ചെക്കിങ് കഴിഞ്ഞാൽ നിൽക്കുന്ന ആൾക്കാരാണ്. പുള്ളിക്കാരൻ നമ്മളൊന്ന് മുകളിലാക്കി തരുമെന്ന് ചോദിച്ച് നിൽക്കുകയാണ്. നമുക്കൊന്ന് മുകളിലാക്കി കൊടുക്കാം, ഒരു സഹായമല്ലേ. ഗോവിന്ദ ഗോവിന്ദ, എന്ത് രസമല്ലേ. അപ്പോൾ ഇതാണ് തിരുമലയിലേക്കുള്ള റൂട്ട്. Tirupati എന്നുള്ള കിട്ടുന്ന റൂട്ടാണ്. അപ്പോൾ Tirumala അല്ലെങ്കിൽ Tirupati ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്ഷേത്രമാണ്. ഈ ശബരിമല, പഴനി എന്നൊക്കെ പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന അതൊക്കെ മേലെയുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഏകദേശം ഈ checking point, Saptagiri checking point കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് ഒരു 15 കിലോമീറ്ററോളം വരും. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട റെസ്റ്റിംഗ് പോയിന്റ് കാണുന്നില്ലേ? അപ്പോൾ അതുപോലെ റെസ്റ്റിംഗ് പോയിന്റ്, പിന്നെ ബാത്റൂമുകൾ ഒക്കെ ഒരുപാട് ഓരോ 2 കിലോമീറ്ററിന് ഇടയിലൊക്കെ ബാത്റൂം ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പം നല്ല രീതിയിൽ ഇപ്പോൾ TTD Tirupati Tirumala ദേവസ്ഥാനം എന്ന് പറയുന്നൊരു ട്രസ്റ്റാണ് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ അതൊക്കെ ചെയ്യുന്നുണ്ട്. റോഡ് കാണുന്നില്ലേ, എന്താ അല്ലേ, കിടിലൻ റോഡാണ്. രണ്ട് സൈഡിലും ഒരു സൈഡ് ഇങ്ങനെ നല്ല വ്യൂസൊക്കെ കാണാൻ പോകുമ്പോൾ മലയും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ നിങ്ങളെ പേഴ്സണൽ വാഹനത്തിലോ അല്ലെങ്കിൽ ഇവിടുന്ന് APSRTCന്റെ ബസ്സുകളുണ്ടാവും, അതിലെ മുകളിലേക്ക് പോകാവുന്നതാണ്. എന്തായാലും നല്ല നിങ്ങൾക്ക് ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരേണ്ട ഒരു ക്ഷേത്രമാണ്, നല്ല കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു വണ്ടി ഇവിടെ തട്ടുകയോ എന്താണ് ചെയ്യുന്നത് തോന്നുന്നു. എല്ലാ വണ്ടികളെയും ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് ആ ജീപ്പാണെന്ന് തോന്നുന്നു, അതവിടെ സൈഡിലായിട്ട് ഇങ്ങനെ തട്ടിയ പോലെ തോന്നുന്നുണ്ട്. ആ ജീപ്പാണ് തട്ടിയത് കേട്ടോ. എന്തോ സംഭവം അവിടെ എന്തോ തട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ TTDന്റെ വണ്ടിയാണ്. അവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട ചോദിച്ചാൽ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാം. അവിടെ ഇറങ്ങ്, ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം, ഇതൊരു സഹായമല്ലേ. അപ്പോൾ ഓക്കെ, എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. ശരി ഏട്ടാ, ഓക്കെ. ഡ്രസ്സില്ലേ, ഫയർ, എയർപോർട്ട് ഫയർ. ശരി. ആ ആമാ, കുമാരസ്വാമി, നമ്മുടെ കൂടെയുള്ള ആളെ പേരാണ് കുമാരസ്വാമി. അപ്പൊ ഇതാണെന്ന് തോന്നുന്നു സംഭവം. നമ്മൾ നേരത്തെ പകുതി മാത്രമേ കണ്ടുള്ളൂ. ഈ വണ്ടി ആയിട്ട് നേരത്തെ കണ്ടതിന് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് ആ മറ്റേത് കൊണ്ടുപോയതാന്ന് തോന്നുന്നു. ഓക്കെ ശരി, നോക്കാം.
ಹಾಂ sir.
Jeep may, jeep may.
ಹಾಂ, they are not coming, sir.
ആ, you are not coming? Why, what happen?
Already 2 hours over, sir, accident. No problem for anyone.
ആ,
Just one hit.
அங்கே பிக்கர் வந்திருக்கானே. You want any help?
No, I called, but from last 1.5 hour they told I am coming, coming like that, but they are not.
You already called? Okay okay, maybe.
My vehicle is coming from Karnataka already. They are coming from Karnataka. 2 hour.
And family is there no?
My family is there already.
Already they went.
Ah, they went. No problem.
Okay okay okay. അപ്പോൾ പണി കിട്ടി ഗൈസ്, നല്ല മഴയാണ്. അപ്പോൾ ദേ ഇവിടെ സൈഡ് നിർത്തിയേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് ശേഷം മുന്നോട്ട് വന്നത് നമുക്ക് നോക്കാം. അവിടെ ബൈക്ക് ആൾക്കാർക്ക് വരുമ്പോൾ വരാൻ പ്രധാന ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് നമ്മൾ സഹായം കൊടുത്ത് ചേട്ടനും പണിയിട്ടിരിക്കുകയാണ്. आपका नाम क्या बोले ना सर?
Why Kumaraswamy.
भाई कुमार स्वामी, फॉरेस्ट में गार्ड. हाँ ओके। अभी उधर चल गया तो कब आएगा? 8 hours, 8 hours में कम. Okay okay okay. ദേ അത്യാവശ്യം കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. വേറെ വഴിയില്ല കാഴ്ച.
അതെ, നിങ്ങൾക്ക് സ്വന്തം വാഹനത്തിലും അതുപോലെ തന്നെ ഇവിടുന്ന് വരുന്ന ടാക്സികളിലൊക്കെ പോകാവുന്നതാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കുറേ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നേരിട്ട് കാണുന്നത്, ആക്സിഡൻറ്റ് അടിച്ച വാഹനം നേരിട്ട് കാണുന്നത്. അപ്പോൾ പൊതുവെ അങ്ങനെയൊന്നും ഇവിടെ സംഭവിക്കാറില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ രണ്ട് വാഹനങ്ങൾ, അപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ട് രണ്ടും നമ്മൾ വിചാരിച്ച പോലെ സെയിം അല്ല. ജീപ്പ് വേറെയും അതുപോലെ തന്നെ ഇന്നോവ വേറെയാണ് അടിച്ചത്. നമുക്ക് ഒരു ശരിക്കും സങ്കടകരമായ കാര്യമാണല്ലേ, ഒരു നല്ലൊരു യാത്രയ്ക്ക് വന്നിട്ട് പെട്ടെന്ന് വണ്ടിയൊക്കെ ആകുമ്പോൾ പോകുന്നവരൊക്കെ വളരെ സൂക്ഷിച്ചൊക്കെ ഓടിക്കുക. പൊതുവെ നല്ല റോഡാണ്, റോഡ് കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ ഭാഗത്തുനിന്നെല്ലാം സൈനുകളും കാര്യങ്ങളൊക്കെ പക്കയാണ്. മഴയപ്പോൾ കൂടിയിരിക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല കിടിലം മഴ. പുള്ളിക്കാരൻ നമ്മളിവിടെ വന്ന് വിട്ടുപോയി തോന്നുന്നു. കുറച്ച് നേരം ഇവിടെ നമുക്ക് മഴയും കണ്ടിരിക്കാം. നീ അടിച്ച് അതിൻ്റെ സ്ക്രാച്ചും പാടുകളൊക്കെ കാണുന്നുണ്ട്, കാണുന്നില്ലേ? അതുപോലെ ഇപ്പം മലയിലേക്ക് വരുന്നവരോട് കാര്യം പറയാനുള്ളത്, നല്ല റോഡാണെന്ന് വിചാരിച്ച് അങ്ങ് പറപ്പിക്കാൻ ശ്രമിക്കരുത്. എല്ലാ കാര്യവും നിങ്ങൾക്ക് അനുകൂലമാണ്, പക്ഷേ നമ്മുടെ ഡ്രൈവിംഗ് ആണ് പ്രശ്നം. റോഡും കാര്യങ്ങളൊന്നും അല്ല ഇവിടുത്തെ. ഇവിടെ വലിയ അങ്ങനെ ക്ലൈമറ്റ് അങ്ങനെ മഴയോ അങ്ങനെ കോരിച്ചൊരിയുന്ന മഴയൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ മൂന്നാമത്തെ ആക്സിഡൻ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വരുന്നവർ പ്രത്യേകിച്ച് ഈ കാറിലൊക്കെ സ്വന്തം വാഹനത്തിലൊക്കെ വരുന്നവർ ഇവിടെ മറ്റേ ബസ് കാര്യങ്ങളൊക്കെ അവർ ആ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്, അവർക്ക് ഓരോ വളവുകളും കൃത്യമായിട്ട് അറിയാം. എന്നാൽ പോലും അവരെ അപകടം പറ്റും. പക്ഷേ പേഴ്സണൽ വാഹനങ്ങൾ നല്ല റോഡാകുമ്പോൾ ചില ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക വണ്ടി. അപ്പോൾ നല്ലൊരു യാത്ര ഇങ്ങനെ ഇതാക്കാൻ നിൽക്കരുത്. അപ്പോൾ കാണുന്നില്ലേ, നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? ഇപ്പം ഇന്നത്തെ മൂന്നാമത്തെയാണിത്. സൂക്ഷിച്ചൊക്കെ ഓടിക്കുക. നമ്മളേകദേശം മുകളിലെത്താനായിട്ടുണ്ട്. അതിൻ്റെ സൂചനകളൊക്കെ കണ്ടു തുടങ്ങി. വണ്ടികളൊക്കെ ഏകദേശം വരി വരിയായി നിരനിരയായി അടുത്തു തുടങ്ങി. ഇവിടെ മുകളിലെത്തുമ്പോൾ പരമാവധി എല്ലാ വണ്ടികളും നല്ല സ്ലോ ആയിട്ട് പോകും. വേറെ ഒന്നും കൊണ്ടല്ല, മുകളിലെത്തുമ്പോൾ അതിന്റെ പണി കിട്ടാതിരിക്കാനാണ്. ഓവർ സ്പീഡിൽ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പണി കിട്ടും. അപ്പോൾ എല്ലാവരും ഏകദേശം ക്രമമായ ഒരു സ്പീഡിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ അപ്പോൾ അവിടെ കാം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ അണ്ണാ, ശരി, ഓക്കെ കാണാം. ശരി, ഓക്കെ, ശരി, ഓക്കെ ഓക്കെ, ബൈ. ഓക്കെ ശരി. നമ്മളെ ചേട്ടൻ പോവാണ്. ചേട്ടൻ്റെ വർക്ക് അവിടെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ കാര്യമായിട്ട് പോവാം. നമ്മൾ തുടങ്ങിയത് എന്തിനാണോ അതിലേക്ക് പോവാം. അപ്പോൾ നമ്മളിനി നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുന്ന ആ അധികാരം കണ്ടിട്ടില്ലാത്ത, മലയാളികളാരും കണ്ടിട്ടില്ലാത്ത ആ സ്ഥലത്തേക്ക് നമുക്ക് പോവാം.
അവിടെ വേറൊരു സ്പെഷ്യാലിറ്റി കാണിച്ചു തരാം. ഇവിടുത്തെ മാത്രം സ്പെഷ്യാലിറ്റിയാണ് ഇത്. ഫ്രീ ബസ്സാണ്, രഥം ബസ് എന്ന് ഇതിനെ പറയാം. അപ്പോൾ ഇവിടെ തിരുമലേൻ്റെ മുകളിലുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലേക്കും അപ്പോൾ അവിടെ അത്യാവശ്യം കുറച്ച് പോകാനൊക്കെ വേണ്ടിയിട്ട് ഈ TTD ഇവിടുത്തെ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഒരു ബസ്സാണ്. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്, ബസ്സിലും നല്ല തിരക്കാണ്. പിന്നെ സ്റ്റാർട്ടിങ് പോയിന്റിലൊക്കെ നല്ല തിരക്കായിരിക്കും. കാണുന്നില്ലേ, രഥത്തിൻ്റെ മാതൃകയിലാണ് ബസ്സുള്ളത്. ഇവിടുത്തെ ഭഗവാന്റെ ആ രൂപമാണ് ഫ്രണ്ടിൽ കാണുന്നത്. ഇതാണ് Tirupati balaji. ഇത് പല പേരുണ്ട്, Tirupati balaji എന്നും ശ്രീ വെങ്കടേശ്വരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഭഗവാനാണത്. ഇതാണ് ഇവിടുത്തെ കടകൾ. ഇങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ് ഉണ്ടാകുക. മഴയായതുകൊണ്ട് ടെന്റൊക്കെ വലിച്ച് കെട്ടിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ അടിപൊളി ഭക്ഷണമാണ്, ഒരു പ്രശ്നമില്ല, സൂപ്പർ ഭക്ഷണമാണ്. ഇതുവരെ Tirupati കാണാത്തവർക്ക്, Tirupati വന്നിട്ടില്ലാത്തവർക്ക് എൻ്റെ ജസ്റ്റ് അമ്പലത്തിൻ്റെ ഒരു ചെറിയൊരു വ്യൂ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ നേരെ കാണുന്നതാണ് നിങ്ങളെല്ലാം ഒരുപാട് കേട്ട പ്രശസ്തമായ Tirupati അമ്പലം. ഇത്രയധികം ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ക്ഷേത്രം എന്ന് പറയുന്നത് Tirupati ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ Tirupati യിൽ അധികം ആരും, ഞാൻ പറഞ്ഞ അധികം ആരും മലയാളികളൊന്നും അധികം കണ്ടിട്ടില്ലാത്ത, അധികം യൂട്യൂബ് വീഡിയോസൊന്നും ചെയ്തിട്ടില്ലാത്ത ഇവിടുത്തെ ആൾക്കാർ മാത്രം, ഇവിടുത്തെ ആൾക്കാർക്ക് തന്നെ ഭൂരിഭാഗം പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിലേക്ക് പോകാം. ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വഴി കൃത്യമായിട്ട് എനിക്കും ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കണല്ലേ. ഭയങ്കര മഴയായതുകൊണ്ട് ഇപ്പോൾ ഒരു ചേട്ടൻ്റെ സൈഡിൽ ഇറങ്ങി. അവിടെ ഇപ്പോൾ ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരാണ്. ചേട്ടൻ എന്ന് പറയുന്നത് അങ്ങ് ബംഗാളിലാണ്, ഡാർജിലിംഗ്. മറ്റേ ചേട്ടൻ നേപ്പാളിലെ പുള്ളിയാണ്. അപ്പോൾ എന്ത് ചെയ്യാനാ, നല്ല കോപ്പറേഷനാണ്, ഇവിടെ കയറി ഇരുന്നതൊക്കെ പറയും. അതെ, അവിടെ സ്ഥലം കണ്ടുപിടിക്കണം. ഇനിയിപ്പോൾ മഴയാണ്, നോക്കാം. പരമാവധി നമുക്കിന്ന് ശ്രമിക്കാം, ഇല്ലെങ്കിൽ വേറെ ദിവസം വരാം. ഏതാ മഴ! നമുക്ക് ഈ ബൈക്കേഴ്സിനെ സംബന്ധിച്ചോളം പൊതുവെ ഈ കൊടും മഴയാണ് പ്രധാന എതിരാളി. എന്തായാലും ഇപ്രാവശ്യം നമ്മളെ പരിപാടി നടക്കും തോന്നുന്നില്ല, ഭയങ്കര മഴയാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള വിവരം എനിക്ക് അവിടെ നിന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഈ പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ച് ബൈക്കിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ട് പിന്നെ കുറച്ച് കാട്ടിലൂടെ നടക്കാനുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇത്രയും മഴയും കൂടി ആകുമ്പോൾ കുറച്ച് ഞാൻ വിചാരിച്ചു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയും മഴയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത്രയും മഴയുള്ള സമയത്ത് നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാൻ കഴിയില്ല. കുറച്ച് ട്രക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ ഈ മഴ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ലേ, ഏതാ മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം നമുക്ക് തോൽവി സമ്മതിക്കേണ്ടിയിരിക്കുന്നു. വേറൊരു ദിവസം നമുക്ക് പൊളിക്കാം.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
അപ്പോൾ അന്ന് നമ്മൾ തോറ്റു മടങ്ങി. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്ന് എന്ന് പറഞ്ഞാൽ ശരിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവാതെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു, അതെങ്ങനെയാണ് പോകേണ്ടതെന്ന് പഠിച്ചു. നമുക്ക് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല എന്ന് മനസ്സിലായി.
കുളിരായി തഴുകും തെന്നലാ.